ഇന്ന് നമുക്ക് ചെറിയ കുഞ്ഞുങ്ങൾക്ക് പറ്റിയ ഒരു ഹെയർ ബാൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ സ്‌റ്റിച്ചിങ് അറിയാത്തവർക്ക് പോലും സൂചി നൂലുപയോഗിച്ച് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു ഹെയർ ബാൻഡാണിത്. അഞ്ച് രൂപ മുടക്കിയാൽ തന്നെ നമുക്ക് രണ്ടോ മൂന്നോ ഹെയർ ബാൻഡ് ചെയ്തെടുക്കാം. ഇതൊരു ചെറിയ കഷ്ണം തുണി, ആ തുണിയെ നിവർത്തിയിട്ടിട്ട് നമ്മളതിൻ്റെ ചീത്ത ഭാഗത്ത് ഒരു എട്ട് എട്ട് ഇഞ്ച് വീതിയിൽ അടയാളപ്പെടുത്തുക. നാല് ഭാഗം എട്ട് ഇഞ്ച്. ചെറിയ ചെറിയ കട്ട് പീസൊക്കെ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമ്മളെ മക്കൾക്ക് നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഹെയർ ബാൻഡ് ചെയ്തെടുക്കാം. അതുപോലെ നമ്മൾ മക്കൾക്ക് ഫ്രോക്കൊക്കെ അടിക്കുമ്പം ഡ്രസ്സ് അടിച്ചതിൻ്റെ ബാക്കി പീസൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ച് വാങ്ങിയാൽ നമുക്ക് തന്നെ അതിക്കനുസരിച്ചുള്ള ഹെയർ ബാൻഡൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ nilon ബാൻഡിന് പകരം നമ്മൾ കുട്ടികളെ ഹെയർ ബാൻഡ് വാങ്ങി പ്ലെയിൻ ഹെയർ ബാൻഡ് വാങ്ങിച്ചിട്ട് ഒക്കെ ചെയ്യാം സിമ്പിളായിട്ട്. ഇനി എട്ടിഞ്ച് അടയാളപ്പെടുത്തിയതിനെ നാല് ഭാഗവും കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വരക്കുമ്പോൾ എപ്പോഴും നമ്മൾ അടയാളപ്പെടുത്തുമ്പോൾ ചീത്ത ഭാഗത്ത് അടയാളപ്പെടുത്തുക. എന്ത് ചെയ്യുമ്പോഴും നമ്മൾ ക്ലോത്തിൻ്റെ ചീത്ത ഭാഗത്താണ് അടയാളപ്പെടുത്തേണ്ടത്. പിന്നെ നമുക്ക് വലിപ്പത്തിനനുസരിച്ച് അളവുകൾ മാറ്റി കൊടുക്കുക. അപ്പോൾ എട്ട് ഇഞ്ച് പറഞ്ഞാൽ ഞാൻ ചെറിയ ബോക്കാണ്. അപ്പം ഇനി ചെറിയ കുറച്ച് വലിപ്പമുള്ള മക്കൾക്കൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു ഒൻപത് ഇഞ്ച് പത്തിഞ്ച് അങ്ങനെയൊക്കെ നമ്മൾക്ക് എത്രയാണോ വലിപ്പം വേണ്ടത് അതെടുക്കുക.
ബോയിൻ്റെ വലിപ്പം കൂടിയാലും ബോറാണ്. അപ്പോൾ എട്ടിഞ്ചാണ് ചെറിയ മക്കൾക്ക് എപ്പോഴും നല്ലത് എട്ടിഞ്ചിലാണ്. പിന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ അളവ് കൂടുതലെടുക്കുക. തയ്യൽ തുമ്പൊക്കെ പോകല്ലോ. സൂചി നൂലുപയോഗിച്ച് തുന്നി കൊടുക്കുമ്പം ആ കറക്റ്റ് അളവ് തന്നെ എടുത്താൽ മതി. പിന്നെ ഓവർ പിന്നെ അളവ് കൂടുതലായാൽ ബോ വലുതാവുമ്പോൾ ബോറാവും.
ഇനി ക്ലോത്തിൻ്റെ സെൻറ്റർ ഭാഗത്തേക്ക് മടക്കി കൊടുക്കുക. ഈ ഭാഗവും അതുപോലെ മടക്കി കൊടുക്കുക. എന്നിട്ട് മറ്റേ അറ്റം അതുപോലെ സെൻറ്ററിൽ തന്നെ അതും മടക്കി കൊടുക്കുക. മറ്റേ ഭാഗവും മടക്കി കൊടുക്കുക. നല്ല വൃത്തിയിൽ മടക്കി കൊടുക്കുക. അപ്പോൾ ഇതിന് സ്‌റ്റിച്ചിങ് അറിയണമെന്നൊന്നുമില്ല, നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. സൂചി നൂലുണ്ടായാൽ വേഗത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയൊരു ഹെയർ bow ആണ്. ഇനി നമുക്കതിനെ പിടിച്ചിട്ട് അതിൻ്റെ സെൻറ്ററിൽ കൂടെ ഒന്ന് തുന്നി കൊടുക്കുക. ഇതുപോലൊന്ന് തുന്നി കൊടുക്കുക. പ്രസ് ചെയ്ത് പിടിച്ചിട്ട് ഒന്ന് ഇനി നമുക്ക് സൂചിയിട്ടൊന്ന് നൂലിട്ടൊന്ന് ടൈറ്റാക്കി കൊടുക്കണം.
പിന്നെ ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്യണവരാണെങ്കിൽ നമുക്ക് തുന്നേണ്ട ആവശ്യമില്ല, നമുക്കങ്ങനെ ഗ്ലൂ ഗണ്ണ് ഉപയോഗിച്ച് ഒട്ടിക്കാൻ പറ്റും. പക്ഷെ തുന്നണതാണ് ഗമ്മിനേക്കാളും ഒന്നും കൂടെ നല്ലത് നമ്മൾ തുന്നി കൊടുക്കണതാണ്. അപ്പോൾ നമ്മളെ bow ഇവിടെ റെഡിയായാണ്. ഇനി ഇതിൻ്റെ സെൻറ്ററിൽ വെക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ചെറിയ പീസ് എടുക്കണം.
ഇതിന് അങ്ങനത്തെ അളവുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ചെറിയൊരു പീസ് എടുക്കുക, എന്നിട്ട് അതിനെ രണ്ടാക്കി മടക്കുക. നമുക്ക് ബോൻ്റെ സെൻറ്ററിൽ വെച്ച് കൊടുക്കുക.
അതിൻ്റെ നല്ല വശം മുകളിൽ വരുന്ന രീതിക്ക് അത് മടക്കണം. എന്നിട്ട് അതിൻ്റെ ബോവിൻ്റെ സെൻറ്ററിൽ വെച്ച് കൊടുത്തിട്ട് നല്ല ടൈറ്റാക്കി കൊടുക്കുക. എന്നിട്ടത് ആവശ്യമുള്ള ഭാഗം എടുത്തിട്ട് ഏറെ വരുന്നുണ്ടെങ്കിൽ അത് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കണം. കുറച്ച് ഇതിന് കുറച്ചേറെ വന്നിട്ടുണ്ട്, അത് കത്രിക എടുത്ത് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി അത് തുന്നി കൊടുക്കുക. അതിൻ്റെ സെൻറ്ററിലൊരു വൃത്തിക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ നമ്മൾ ആദ്യത്തെ കെട്ട് കാണാതെക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ആ സെൻറ്ററിൽ ആ പീസ് വെച്ച് കൊടുക്കുന്നത്. ഇനി അവിടെ അങ്ങനെ ഇതിന് പകരം നമുക്ക് ഇനി അതിൻ്റെ മേലെ വേണമെങ്കിൽ ലേസോ അതല്ലെങ്കിൽ നമുക്ക് സ്റ്റോണോ അങ്ങനെ കൊട്ടിക്കാം, ഫ്ലവറോ അങ്ങനെയൊക്കെ അതിൻ്റെ നമുക്കിഷ്ടമുള്ളത് നമ്മളെ ഐഡിയക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി അതവിടെ കെട്ടിട്ട് കൊടുക്കുക. അതതിൻ്റെ സെൻറ്റർ നല്ല വൃത്തിക്ക് വന്ന് നമുക്ക് ഇലാസ്റ്റിക് വേണം. ഇലാസ്റ്റിക് വാങ്ങുമ്പോൾ ചെറിയ മക്കൾക്കാണ്, അപ്പോൾ നമ്മൾ നേർമായിട്ടുള്ള ഇലാസ്റ്റിക് വാങ്ങണം. അപ്പോൾ നമ്മളൊരു നൈലോൺ ബാൻഡാണ് ഉപയോഗിക്കുന്നത്. ഇത് മീറ്ററിന് അഞ്ച് രൂപയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു ബാൻഡ് അഞ്ച് രൂപക്ക് വാങ്ങിയാൽ നമുക്ക് ഒരു നാല് ഹെയർ ബാൻഡ് ഉണ്ടാക്കാൻ പറ്റും. ഈ ഇലാസ്റ്റിക്കിൻ്റെ രണ്ടറ്റവും ഹെയർ ബാൻഡിൻ്റെ ചീത്ത ഭാഗത്ത് അടിഭാഗത്ത് നമ്മൾ കെട്ടിട്ട ഭാഗത്ത് വെച്ചിട്ട് ഒന്ന് തുന്നി കൊടുക്കുക. ഇത് നല്ല സോഫ്റ്റ് ബാൻഡാണ്. ഇങ്ങനെ ചെറിയ മക്കൾക്കൊക്കെ ഉപയോഗിച്ചാൽ വേദന എടുക്കാത്ത ടൈപ്പ് സോഫ്റ്റ് നൈലോൺ ബാൻഡാണ്. അപ്പോൾ ഇത് മീറ്ററിന് അഞ്ച് രൂപക്ക് നമ്മൾ വാങ്ങിച്ചാൽ നമുക്കൊരു നാല് ഹെയർ ബാൻഡ് വരെ നമുക്ക് ചെയ്തെടുക്കാം. നല്ലോണം കെട്ടിട്ട് കൊടുക്കുക.
ഇലാസ്റ്റിക് വെക്കുമ്പോൾ രണ്ടും നേരെ വെച്ചിട്ട് ഇലാസ്റ്റിക് ഒന്നിൻ്റെ മേലെ ഒന്നായിട്ട് അങ്ങനെ വെച്ചിട്ട് നമ്മൾ തുന്നി കൊടുക്കണം. ഇല്ലെങ്കിൽ അത് പിരിഞ്ഞു പോവും. അപ്പോൾ വെക്കുമ്പോൾ നേരെ വെക്കാൻ ശ്രദ്ധിക്കണം. കുഞ്ഞുവാവകൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല കുഞ്ഞ് ഹെയർ ബാൻഡ് റെഡി.